അതായത് ഇപ്പോൾ നമ്മൾ കാണുന്നത് അമേരിക്കയും കാനഡയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധം. യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ പരമ്പരാഗത യുദ്ധമല്ല, കൺവെൻഷണൽ വാറല്ല, ഒരു വ്യാപാര യുദ്ധത്തിൻ്റെ സകലവിധമായിട്ടുള്ള ലക്ഷണങ്ങളും തെരഞ്ഞിരിക്കുക. ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് ഒരേ ഒരു പരസ്യമാണ്. അത്ര വമ്പൻ പരസ്യം. അതപ്പോൾ ഒന്നൊന്നര പരസ്യമായിരിക്കില്ലേ? എന്താണ് ആ പരസ്യത്തിൻ്റെ മാറ്റ്?
ഇതൊരു ഒന്നൊന്നര പരസ്യം തന്നെയാണ് ചേട്ടാ, സംശയമൊന്നുമില്ല ഈ കാര്യത്തിൽ. ഇത് ഇന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ യു എസ് താരിഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കാനഡയുമായിട്ടുള്ള സംഘർഷം നിലനിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ ട്രംപിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ പ്രതികരിക്കുന്നതിനകത്തുള്ള സാങ്കത്യം, അയാൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ
Imbecile is an imbecile and imbecile and a megalomaniac.
Megalomania എന്ന വാക്ക് നല്ലതാണ്, കറക്റ്റാണ്.
Okay.
ഇയാള് ഇപ്പോ ഈ തായ്വാനുമായിട്ടുള്ള ചൈനയുടെ പ്രശ്നം, അതിപ്പോ അവിടെ ആ ആകാശത്തും കടലിലും വളഞ്ഞിരിക്കുകയാണ് തായ്വാൻ തായ്വാൻ സേനയെ ചൈന തായ്വാനെ വളഞ്ഞിരിക്കുകയാണ്.
എന്നോട് നിൽക്കുകയാണ്, വളഞ്ഞു നിൽക്കുകയാണ്.
അപ്പൊ ഏത് നിമിഷവും അവിടെ ഒരു യുദ്ധാന്തരീക്ഷം ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഇന്നലെ വരെയുള്ള ഇന്നലത്തെ റിപ്പോർട്ടാണ് ഈ പറയുന്നത്. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. ഈ ഒരു കോണ്ടസ്റ്റില് അമേരിക്കയുടെ ഒരു താല്പര്യം ചൈനക്കെതിരായി അമേരിക്കയുടെ നിലപാടിൽ തായ്വാന് കൂടെ നിൽക്കണമെങ്കിൽ അമേരിക്കയെ സഹായിക്കേണ്ട സഖ്യരാഷ്ട്രങ്ങളിൽ പ്രധാനമായിട്ടുള്ള പിന്തുണ കാനഡയിൽ നിന്നുണ്ടാവണം.
അതെ അതെ, ക്വാഡും ചേരണം, ക്വാഡിൻ്റെ സഹകരണം.
കോഡും ചേരണം, ഒക്കെ ചേരണം.
അതിൽ ഇന്ത്യയെ വെറുപ്പിച്ചു, അതിൽപ്പെട്ട രാജ്യമായി ഇന്ത്യയെ വെറുപ്പിച്ചു.
അതെ അതെ. അപ്പൊ ആ തുണ, ആ പിന്തുണ, അപ്പൊ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകൾ, ജിയോ പൊളിറ്റിക്കലുള്ള മാറ്റങ്ങളിലൊക്കെയുള്ള ഇവരുടെ നിലപാടുകൾ, ട്രംപിന്റെ നിലപാടുകളൊക്കെ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനത്തിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ സ്വയം കുഴിയിൽ ചാടുന്ന, സ്വയം പുരയ്ക്ക് തീ വെക്കുന്ന ഒരു പണിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കാരണമായത് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒണ്ടാരിയോയിലെ, കാനഡയിലെ ഒണ്ടാരിയോ സർക്കാരിന്റെ ഒരു ആന്റി താരിഫ് പരസ്യമാണ്. താരിഫിനെതിരായ, അമേരിക്കൻ താരിഫിനെതിരായ ഒരു ആന്റി പരസ്യം, അതിനെതിരായ പരസ്യം.
ആ അവരുടെ അല്ല, റൊണാൾഡ് റീഗൻ എന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ആ പരസ്യത്തിലുള്ള.
അതെ, അത് ആ ആ പരസ്യം, ആ പറഞ്ഞ കാര്യങ്ങളിൽ അത് ഈ ഈ പരസ്യം പഴയൊരു പരസ്യമാണ്. അദ്ദേഹത്തിന്റെ ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഒരു ഒരു റേഡിയോ പ്രസംഗത്തിലെ ഓഡിയോ ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്തിട്ടാണ്.
കട്ട് ചെയ്തിട്ട്
അപ്പോൾ വലിയ ചെലവേറിയ പരസ്യമാണ്, വലിയ പൈസ ഒക്കെ ചെലവാക്കിയിട്ടാണ്, നല്ല പോലെ
പരസ്യം നല്ല പോലെ അറുന്നൂറ്റി എൺപത്തെട്ട് കോടി എന്നൊക്കെയാണ് പറയുന്നത്. കേട്ടിട്ട് പറഞ്ഞ വളരെ
അറുന്നൂറ്റി അമ്പത്തെട്ട് കോടി, അത് വിശ്വസിക്കാമെന്നും അറിയില്ല, എന്തായാലും വലിയ വലിയ പൈസ ചെലവാക്കിയിട്ടാണ് ക്യാമ്പയിൻ
ആ കനേഡിയൻ, അത് കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ആധികാരികത ഉണ്ട് അതിന്.
കോർപ്പറേഷനാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അത് ചെയ്യുമ്പോൾ, ഒണ്ടാരിയോയുടെ ഈ പരസ്യം ചെയ്യുമ്പോൾ താരിഫിനെതിരായിട്ടുള്ള ഈ പരസ്യ പരസ്യം ഇത് കണ്ടത്, ഇത് ശ്രദ്ധയിൽപ്പെട്ടത്, പെടുത്തിയത് ഈ റീഗൻ ഫൗണ്ടേഷൻ തന്നെയാണ്.
ഓക്കെ, കോർപ്പറേഷൻ പറഞ്ഞത്.
അപ്പൊ അവരതിനകത്തൊരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അങ്ങനെ ഉപയോഗിച്ചതിൽ അവർക്കൊരു ഒരു ഖേദം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ ശരിയായില്ല എന്നൊരു നിലപാടെടുത്തപ്പോൾ അപ്പോഴാണ് അവർ ട്വീറ്റ് ചെയ്തപ്പോഴാണ് ഈ നമ്മളെ ശ്രീമാൻ ട്രംപിന്റെ ശ്രദ്ധയിൽ അത് പെട്ടത്.
അപ്പൊ ആ ട്രംപ് പരസ്യം കാണാവുന്നതിലും കടുത്ത പ്രചാരണമാണ് എന്ന് പറഞ്ഞു. അത് കാണാവുന്നതിലെന്ന് വെച്ചാൽ കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും, കേൾക്കാൻ പറ്റാത്ത അത്രയും ഭീകരമായി പോയെന്ന നിലപാടാണ് അദ്ദേഹത്തിന്. നിയമവിരുദ്ധമായ ഇടപെടലാണ് എന്ന് ട്രംപ് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ അദ്ദേഹം അതിന് കടുത്ത ഭാഷയിൽ ടെർമിനേറ്റഡ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവരുടെ ഗുരുതരമായ പെരുമാറ്റം കാരണം കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും ഇതോടെ നിർത്തിക്കോ, പരിപാടി നിർത്തിക്കോ, എല്ലാം അവസാനിച്ചു കേട്ടോ എന്ന് സാധാരണ നാട്ടിൻപുറത്തെ ചില ആളുകൾ, ചില മധ്യസ്ഥരൊക്കെ പറയുന്ന പോലെയാണ്.
ആ എല്ലാം അവസാനിപ്പിക്കുകയാണ്.
ഈ പരിപാടി നമുക്കിനി വേണ്ട, എല്ലാം ഇന്നത്തോടെ തീർന്നു എന്ന് പറയുന്നത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ട്രൂത്ത് സോഷ്യലില്, സോഷ്യൽ മീഡിയ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ അദ്ദേഹം പ്രഖ്യാപനം നടത്തി.
ആ ആ
അതിരൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പൊ ഇദ്ദേഹം ഈ
കാനഡക്കാരെ മുഴുവൻ ചീത്ത പറഞ്ഞു.
മുഴുവൻ ചീത്ത പറഞ്ഞു, മുഴുവൻ ചീത്ത പറഞ്ഞു.
ആ
അപ്പം അത് അവിടുത്തെ അവരുടെ പിന്നെ സെക്രട്ടറി ട്രംപിന്റെ വൈറ്റ് ഹൗസ് വക്താവ് അടക്കം അത് പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് വരാം. പരസ്യത്തെക്കുറിച്ച് ട്രംപിന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ താരിഫുകൾക്കെതിരെ സംസാരിക്കുന്ന റൊണാൾഡ് റീഗന്റെ ക്ലിപ്പ് ഈ പരസ്യത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. താരിഫുകൾക്കെതിരായിട്ട് മുമ്പെപ്പോഴോ മറ്റേതൊരു കോണ്ടസ്റ്റില് ഒരു കണ്ടന്റ് പറഞ്ഞിരുന്നു, കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റിനെ എടുത്ത് ഇവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചില സാധനങ്ങൾ വരാറില്ലേ?
കണ്ടന്റ് മാത്രമല്ല, ഇത് അമേരിക്കയുടെ സ്ഥിരം നയം, ഫ്രീ ട്രേഡിനാണ് അവർ, അല്ല താരിഫ് വാറിന് അങ്ങനെയുള്ള ലൈസൻസ് രാജിനെല്ലാം അമേരിക്ക എതിരാണ്.
അതെ, എല്ലാ കാലത്തും അതാ അങ്ങനെയാണ്.
അതാണ്.
അതാ
എന്നിട്ടിപ്പോഴാണ് താരിഫ് വാർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇത് അമേരിക്കൻ നയത്തിന് അടിസ്ഥാനപരമായിട്ട് വിരുദ്ധമാണ്.
നമ്മൾ നമ്മൾ ചില ചേട്ടാ നമ്മൾ ചില വീഡിയോയിലൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വളരെ നമ്മൾ പല ആളുകളും അങ്ങനെ പെടാറുണ്ട്, രാഷ്ട്രീയക്കാരും ഒക്കെ പെടാറുണ്ട്.
ആ
നമ്മൾ പറഞ്ഞതായിരിക്കില്ല, അതിനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ യോജിപ്പിച്ചുകൊണ്ട് വേറൊരു കോണ്ടസ്റ്റിൽ കൊണ്ടിടും, വലിയ വിവാദമായി മാറും.
ആ അതെ, ഒരു ഡീപ് ഫേക്ക് പോലാണത് അല്ലേ?
ആ ഡീപ് ഫേക്ക് പോലെയല്ല, അത് അതിന്റെ സിറ്റുവേഷൻ നോക്കണം.
ഏ കണ്ടസ്റ്റിനെ, അതെ, കണ്ടസ്റ്റിന്ന് മാറ്റി.
അവന്റെ അപ്പുറത്തും ഇപ്പുറത്തും കട്ട്, ആ ഇരു ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയും. അപ്പൊ അങ്ങനെ കൊണ്ടുപോയി വെച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും വഞ്ചനാപരവും വ്യാജവുമാണെന്ന് ട്രംപ് ആരോപിച്ചു. അപ്പൊ താരിഫുകൾ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് വളരെ പ്രധാനമാണെന്നും ഈ പരസ്യം യു എസും യു എസിലെ സുപ്രീം കോടതിയും മറ്റു കോടതികളും താരിഫ് സംബന്ധിച്ച വിധിന്യായങ്ങൾ അതിനകത്ത് ഇടപെടാനുള്ള ലക്ഷ്യമിട്ടുകൊണ്ടാണ് കാനഡ ഇത് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ പരമാധികാരത്തെ, ഞങ്ങളുടെ കോടതി ന്യായാന്യായങ്ങളിൽ ഇടപെടാനുള്ള ശ്രമമാണ് ഈ പരസ്യത്തിലൂടെ കാനഡ നടത്തുന്നത് ആരോപണം.
ഏ എന്തായാലും പരസ്യം അമേരിക്കയിൽ ഇപ്പോൾ വൈറലായി.
വൈറലായി, ഉറപ്പായും ഉറപ്പായിട്ടും വൈറലായിട്ടുണ്ടാകും.
അയ്യോ, ആ ആ ആ
അത് തിരുനെറ്റിക്ക് കൊണ്ടു ട്രംപിന്റെ എന്നാണ്. എടുക്കുമ്പോൾ ഒരൊറ്റ പരസ്യമായിരുന്നു, അപ്പോൾ തൊടുക്കുമ്പോൾ അത് പത്തായിരുന്നു, കൊള്ളുമ്പോൾ ഒരു കോടി കവിവാക്യം പോലെയാണ്, വയലാറിന്റെ വാക്കുകൾ പോലെ.
ഏ അതെ.
അപ്പം റീഗൻ ഫൗണ്ടേഷൻ ഇതിനെതിരായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവര് അവർ ട്വീറ്റ് ചെയ്തപ്പോൾ അവർ പ്രതികരിച്ചപ്പോഴാണ് ട്രംപിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത്.
ഉം
വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് കെവിൻ ഹാസെറ്റ് ട്രംപിന്റെ ഈ അതൃപ്തിയെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞു.
ഉം
എന്താ പറഞ്ഞതെന്നറിയോ? കാനഡക്കാർ ചർച്ചയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാരാണ്. ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ അവർക്ക് അറിയില്ല, വഴക്കമില്ലാത്തവരാണ്.
ഉം
ലാക്ക് ഓഫ് ഫ്ലെക്സിബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി ഇല്ല, തീരെ വഴങ്ങാത്ത കാട്ടു മനുഷ്യരെ പോലെയാണ് ആര്?
ഉം
കാനഡക്കാര്.
കാനഡക്കാർ, അതെ.
ഇവരോ ഈ കുടിയേറ്റക്കാരുടെ സ്ഥിതി എന്താണ്? ഇതിനേക്കാളും വഴക്കമില്ലാത്തവരാണ്.
ഉം
ആ വഴക്കമില്ലാത്തവന്റെ വഴക്കമില്ലാത്ത രാജാവാണ് ട്രംപ് എന്ന് അസന്നിഗ്ധമായിട്ട് പറയേണ്ടി വരുന്നു നമുക്കിപ്പോൾ.
എന്നുണ്ട്. ഓക്കെ.
അപ്പൊ അങ്ങനെ കാനഡയുടെ പ്രതികരണം എന്താണെന്നറിയോ?
ഉം.
കാനഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി, നോബൽ പ്രൈസ് സമ്മാനിതനായിട്ടുള്ള അദ്ദേഹം, കാർണി വലിയ വലിയ മനുഷ്യനാണ്, ഇന്ത്യയുമായി നല്ല റിലേഷൻഷിപ്പ് ഇപ്പോൾ ഉണ്ട്.
കാർണി. ആ, അതെ. ആ.
അപ്പം അദ്ദേഹം സാമ്പത്തിക വിശാരദനാണ്. അപ്പൊ അദ്ദേഹം നേരിട്ട് പ്രതികരിച്ചിട്ടില്ല.
ഉം.
പക്ഷേ താരിഫ് ഭീഷണികളെ തുടർന്ന് യു എസിന് പുറത്തുള്ള രാജ്യങ്ങളിലേക്കുള്ള രാജ്യത്തിന്റെ കയറ്റുമതി ഇരട്ടിയാക്കാൻ താൻ ലക്ഷ്യമിടുന്നതായി അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കയറ്റുമതി കൂട്ടാൻ പോവുകയാണ് ഇന്ത്യ ചെയ്തതുപോലെ.
അതെ.
താരിഫ് വിഷയം വന്നപ്പോൾ നമുക്ക് പന്ത്രണ്ട് ശതമാനം ആ വിപണി നഷ്ടപ്പെട്ടപ്പോൾ മറ്റു ഇടങ്ങളിൽ നിന്ന് ആ വിപണികൾ, പുതിയ വിപണികൾ ഉടനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അത് പതിനൊന്നിൽ നമ്മൾ എത്തിച്ചു. ഇനി ഒരെണ്ണം കൂടി ബാക്കിയുള്ളൂ, ഇനിയും നമ്മൾ കണ്ടെത്തും, നമ്മൾ അതിനെ മറികടക്കും എന്നുപോലെ ഇപ്പോൾ യു എസിന് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് അവരത് അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ള നിലപാടിനാണ് ലക്ഷ്യമിടുന്നതായിട്ട് അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. അപ്പൊ ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ ഒണ്ടാരിയോയിലെ വ്യവസായ മേഖലയ്ക്ക് വലിയ തിരിച്ചടി നേരിട്ടു. അപ്പം അതുകൊണ്ടാണ് ആ തിരിച്ചടിയെ തുടർന്നാണ് ഒണ്ടാരിയോ പ്രീമിയർ ഡഗ് ഫോർഡിന്റെ സർക്കാർ റീഗനെ പരസ്യത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പരിപാടി പരസ്യം പുറത്തിറക്കിയത്.
ഉം.
അവർക്ക് അവിടെ നഷ്ടം വന്നു.
ഉം.
അപ്പോൾ നഷ്ടം വന്നപ്പോൾ ഒരു പരസ്യമൊക്കെ ചെയ്തിട്ട് വ്യവസായമൊക്കെ ഒന്ന് ഉണർത്തണ്ടേ, ആളുകൾ അമേരിക്കയ്ക്ക് കൊള്ളാണ്ട് കൊടുക്കണ്ടേ?
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഈ പരസ്യം ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് തനിക്ക് അത്ഭുതമൊന്നുമില്ല എന്ന് ഫോർഡ് പ്രതികരിച്ചു.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ നടന്ന സംഭവമാണിത്.
ആ
എൺപത്തേഴ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് റൊണാൾഡ് റീഗൻ റേഡിയോ പ്രഭാഷണം, നമ്മുടെ മൻ കി ബാത്ത് പോലെ അവരുടെ പ്രസിഡന്റുമാരും ചെയ്യാറുണ്ട്.
അതെ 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 അതെ
ആ പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പം റൊണാൾഡ് റെയ്ഗൻ്റെ ഒരു ഫൗണ്ടേഷനുണ്ട്, റെയ്ഗൻ്റെ പ്രസിഡൻഷ്യൽ റോഗി റെയ്ഗൻ പ്രസിഡൻഷ്യൽ ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ.
അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പ്രഭാഷണത്തെ തെറ്റാങ്കൾ പറഞ്ഞ പോലെ തന്നെ തെറ്റായിട്ട് ആ ആ തെറ്റ്
ഞാൻ പറഞ്ഞ പോലെ ആ പരസ്യം എന്താണ്? ആ റീഗൻ പറഞ്ഞ വാക്കുകളുണ്ടോ അതിൽ? ആ പത്രവാർത്തയിൽ
തെറ്റായി എഡിറ്റ് ചെയ്ത് ചേർത്തു എന്നാണ് പറഞ്ഞത്.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ടോ?
അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏ റെയ്ഗൻ പറഞ്ഞത് ഇത്ര അടിസ്ഥാനമില്ല, പറഞ്ഞിട്ടില്ല.
റീഗന്റെ വാക്കുകൾ ആ പരസ്യം പറഞ്ഞിട്ടില്ല.
ഫ്രീ ട്രേഡിന് അനുകൂലമാണ്, നമ്മൾ ഫ്രീ ട്രേഡിനെ ആണ് അനുകൂലിക്കേണ്ടത്, യാതൊരു തരത്തിലും യാതൊരു വിധത്തിലുമുള്ള ഈ ചുങ്കം ഏർപ്പെടുത്താൻ പാടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ, താരിഫ് വിഷയം തന്നെയാണ്. അതെ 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 അത് തീർച്ചയായിട്ടും അതുണ്ട്.
ആ
അപ്പം എന്തായാലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ കൂടുതലായിരിക്കും.
ആ
ഒരു ടി വി വെറുമൊരു ടി വി പരസ്യത്തെ ചൊല്ലി ഇത് വെറുമൊരു ടി വി പരസ്യമല്ല.
ആ
മൊത്തത്തിൽ അമേരിക്കയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ ഉലർച്ചകൾ ഇതുണ്ടാക്കിയിരിക്കുന്നു.
ആ
കാനഡ അമേരിക്കൻ വ്യാപാരം കുറയാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു. കാനഡയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്ന അവരുടെ സ്ലോഗൻ, അവരുടെ ദേശീയ താല്പര്യങ്ങൾ, കാനഡിയൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, ബൈ കാനഡിയൻ, ആ വ്യാപാര സങ്കല്പം അത് ശക്തിപ്പെടാനും അത് വൈറൽ.
വോക്കൽ ഫോർ ലോക്കൽ എന്ന മോദിയുടെ മുദ്രാവാക്യത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു രസം, അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആകുമെന്ന് കരുതിയ കാനഡ ഇന്ന് തൊട്ടയലത്തുള്ള ശത്രു രാജ്യമാണ് എന്നു മാത്രമല്ല, ഈ സ്റ്റേറ്റായി എന്ന് മാത്രമല്ല, അത് നെയ്ബർഹുഡ് ഉള്ള ഒരു രാജ്യം ശത്രുവായിട്ട് മാറി.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി ആ മാറിക്കൊണ്ടിരിക്കുന്നു.
ആ enemy an enemy in the neighbourhood is far more dangerous than an enemy far away.
ഉം ആ അതെ, അങ്ങനെ വരുമ്പോഴാണ് ഈ കാനഡിയൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, ബൈ കാനഡിയൻ എന്ന അവരുടെ വ്യാപാര സങ്കല്പം ഇപ്പൊ അത് വളരെ ശക്തിപ്പെടാൻ, വൈറലാവാൻ സാധ്യതയുണ്ട് ഈ ഒരു നിലപാടെന്നാ പറയുന്നത്.
That's the problem, that's a big problem.
അപ്പൊ ഉപഭോക്തൃ തലത്തിൽ അമേരിക്കയോടുള്ള താല്പര്യക്കുറവ് എന്തായാലും ഇത് കൂട്ടാൻ സഹായിക്കും ഒരു പരസ്യം.
അതെ
എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ പരസ്യം ചുമ്മാ ഒന്നുമല്ല അത്രയും പൈസ മുടക്കിയത്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു, കുറുക്കി കൊള്ളേണ്ടത് കണ്ടു, ഉണ്ടാക്കി.
അതെ അതെ കൊണ്ടു അതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കി. ഇന്ത്യ നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ടത് കാനഡ കൊടുത്തിരിക്കുന്നു.
അതെ
ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് ഇനി കുറച്ചുകൂടെ ഡീപ്പറായിട്ട് പോകാം.
അതെ
പരസ്പരം ഉള്ള ഒരു പിന്നെ തുറന്ന വ്യാപാര കരാറിലേക്ക് അത് പോ നമുക്ക് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, പറ്റാവുന്നതേ പറ്റാവുന്നത്.
ഇതൊരു പ്രതിരോധ മാർഗമായിട്ട് മിക്കവാറും മാറും മാറും പ്രതിരോധിക്കാൻ കാനഡ തീരുമാനിച്ചു. കാനഡയുടെ പ്രതിരോധം അതിശക്തമാണ്, പരസ്യം അതിശക്തമാണ്.
ഉം.
അത് ലോകം എമ്പാടും വൈറലായി കഴിഞ്ഞു.
ഉം.
അത് എഫക്റ്റീവായിരിക്കുന്നു. ട്രംപിന് ഇത് അപമാനകരമാണ്. ട്രംപ് എന്ത് സ്റ്റോപ്പ് ചെയ്താലും ടെർമിനേറ്റ് ചെയ്താലും കാനഡയുടെ മുന്നോട്ടുള്ള യാത്രയെ നിയന്ത്രിക്കാൻ പറ്റില്ല.
ട്രംപിൻ്റെ ഈഗോ ആണ് ഈ വ്യാപാര ചുങ്കത്തിലേക്ക് പോയത്.
അതെ അതെ
ആ ഈഗോ കൊണ്ട് തന്നെ ലോകത്തിൻ്റെ സമാധാനം കെടുത്തും. അദ്ദേഹത്തിൻ്റെ ഈഗോ അവസാനം മിക്കവാറും ഒരു വർഷത്തിനാവും ഇപ്പോൾ അദ്ദേഹം പുറത്തു പോകേണ്ടി വരും, ആ ടെർമിനേറ്റഡ് ആകും.
അദ്ദേഹം ടെർമിനേറ്റഡ് ആവും,
കാരണം ഇപ്പോൾ ഇടക്കാല തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിൽ ഡെമോക്രാറ്റുകൾക്ക് മിക്കവാറും മേൽക്കൈ കിട്ടും.
മേൽക്കൈ ഉണ്ടാവും തീർച്ചയായിട്ടും.
ട്രംപിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.